കഴിഞ്ഞാ? ഉം.
ഇപ്പം തൂവാം ഇപ്പം തൂവാൻ പോകും.
ഓ, അവർ തൊഴാൻ പോവും.
തൊഴാൻ പോകും.
അത് ശരി. നിങ്ങൾ ഈ അമ്പലത്തിൻ്റെ അതെ അല്ലേ? ആ. ദേവസ്വത്തിൻ്റെ ആളന്നെ?
ഞാൻ ചാത്തോത്താണ്, ചെറുമാല വരെയാണ്.
ഓ, അങ്ങനെ. അത് ശരി. ആ ഹാ. എന്താ പേര്?
പ്രവീൺ.
പ്രവീൺ അല്ലേ? അത് ശരി. കരിമ്പനക്കൽ ചാത്തോത്ത് അല്ലേ? ഉം. ഇനിയിപ്പോൾ ഇക്കരെ ഇക്കരെ കൊട്ടിയൂർ എല്ലാ ദിവസവും ഉണ്ടാവില്ലേ ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം
എല്ലാ
ആ, പതിനെട്ട്,
അല്ലേ?
പതിനൊന്ന് മാസമുണ്ട്.
പതിനൊന്ന് മാസമുണ്ടല്ലേ?
ആ പതിനെട്ടാം തീയതി നാട് തുറന്നല്ലോ.
അതെ അല്ലേ? നട തുറന്നു കഴിഞ്ഞാൽ പതിനെട്ടാം തീയതി നട തുറക്കും.
നാളെ തുറ പതിനെട്ടാം നാളെ തുറക്കണം.
നാളെ നാളെ തുറക്കും.
ആ വൈകുന്നേരം അടക്കും.
നാളെ വൈകുന്നേരം. ആ ആ ആ ആ.
പിന്നെ പതിനെട്ടാം തീയതി രാവിലെ തുറന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നാളെ അടക്കൂലല്ലോ.
നാളെ പതിനേഴാണല്ലോ അല്ലേ? മറ്റന്നാൾ മുതലാണ് തുറക്കും.
മറ്റന്നാൾ നാളെ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമല്ലേ അങ്ങോട്ട് പോകും.
ആ, അതെ അല്ലേ?
വൈകുന്നേരം അവിടെ അടക്കും.
അത് ശരി. ആ,
പിന്നെ പതിനെട്ടാം തീയതി മുതൽ രാവിലെ അഞ്ച് മണിക്ക് നാളെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി എട്ട് മണിക്ക് നട അടക്കും.
അതെയാ? അത് ശരി. ആ ഹാ ആ ഹാ.
ഫുൾ ടൈം തുറന്നു.
എനിക്ക് അനുഭവപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ തന്നെ ശ്രീഭൂതബലിൻ്റെ സമയത്ത് ഒ- ഒന്നുമില്ല, നിശ്ചലം.
ആ ശ്രീപുതേരി നിശ്ചലാണ്.
ആ, ഒഴുക്ക് അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും വെള്ളം ഒഴുക്കുള്ളതല്ലേ?
വെള്ളം വെള്ളം ഒഴുക്കുന്നുണ്ട്. വെള്ളം ഇങ്ങനെ അതിൻ്റെ ആ സമയത്ത് ഇങ്ങനെ.
ആ ആ, അതെ. ഇലകളിങ്ങനെ ഇങ്ങനെ തന്നെ നിന്ന്. ഞാൻ വീഡിയോയിൽ എനിക്ക് ശരിക്കും അത് മനസ്സിലായത്.
അതെ. ആ.
അതൊക്കെ ഒരു അതിശയമായിട്ട് തോന്നുന്നു. കൂത്ത് കഴിഞ്ഞിട്ട് അവർ തൊഴാൻ വേണ്ടി പോവുകയാണ്. കൂത്ത് നടത്തുന്ന ഇവ ഇവർക്ക് മാത്രമേ, ഈ ലേഡിക്ക് ഇവർക്ക് മാത്രമേ ഇവിടെ നിൽക്കാനുള്ള അവകാശമുള്ളൂ. പിന്നെ കുറിച്യ വിഭാഗത്തിൽപ്പെട്ട അവരുടെ ഒറ്റപ്പിലാൻ സമുദായത്തിൽ അവരുടെ ഒരു ആൾക്കും കൂടി, ഒരു ലേഡിക്കും കൂടി മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. ബാക്കി സ്ത്രീകൾക്കൊന്നും ഇവിടെ പ്രവേശനമില്ല. അവർ കൂത്ത് നടത്തി അമ്മാറക്കൽ അമ്മയുടെ ആ ഭാഗത്തേക്ക് പോയി തൊഴാൻ വേണ്ടി പോവുകയാണ്. ഉം.
പോകുന്നുണ്ടോ?
ഞാൻ കുറച്ച് കഴിയും.
കുറച്ച് കഴിഞ്ഞു.
ഉം. നിങ്ങളെന്തിനാ ഇപ്പോൾ പോകുന്നത് അവിടേക്ക്?
ഇവിടെ ഇനി കൂത്തുണ്ടോ?
ഇനിയില്ലല്ലോ, കഴിഞ്ഞ്.
കഴിഞ്ഞോ?
ഉം. കൂത്ത് കഴിഞ്ഞ് അവർ തൊഴാൻ വേണ്ടി പോയില്ലേ?
എന്നാ പോ.
അല്ല, ഇനി ഇതില്ലേ, വേറൊന്നുമില്ല.
ഏത് ഇനിയൊന്നല്ല. ഇനി എന്തെങ്കിലും ഉണ്ടോ പരിപാടി ഇവിടെ?
ഇല്ല,
ഇല്ല ഇല്ല അല്ലേ?
ഇല്ല.
ഏ ഇനിയൊന്നുമില്ല. ഇല്ല, ഇനിയൊന്നുമില്ല.
എല്ലാം കഴിഞ്ഞ, എല്ലാം കഴിഞ്ഞു. കൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഉം, ശരി.
കൂത്ത് വരെ പകുതിക്ക് നിർത്തും. ഇനിയിപ്പോൾ അടുത്ത വർഷം അതിൻ്റെ പകുതി തുടങ്ങും.
ആ, അങ്ങനെയാണല്ലേ?
പകുതി പകുതിയാണ്.
ഓ, അതേപോലെ അത്താഴ പൂജയും പകുതിക്ക് അല്ലേ? ആ, ശരി. ആ,
അപ്പൊ നിങ്ങൾ
പോന്നാ.
എൻ്റെ പേര് ശശിധരൻ.
ഞാൻ ഇന്നിവിടെ ഓൾട്ടാ.
നാളെ രാവിലെയാണ് തൃക്കലശാട്ട്.
മറ്റന്നാ പോവാന്ന് നേരത്തെ ഉണ്ടായിരുന്നു ഇവിടെ, കൈലാസം ഉണ്ടായിരുന്നു.
ആ വില നേരത്തെ ഞാൻ കണ്ടില്ല.
അവൻ രാവിലെ പോവും, അതുകൊണ്ട്.
ആ ആ
അമ്പലത്തിൻ്റെ നോക്കിയിട്ട് രണ്ട് മൂന്ന് ലൈവാക്ക്, ഷോർട്ട് ഷോർട്ടിട് ഷോർട്ടിട്.
ഇപ്പം ഇപ്പം
ആ, നല്ല രസമുണ്ടാവും. ഇട്, ഞാനിവിടെ ഇടുന്നു.
ഷോർട്ട് വീഡിയോ ആക്കിയിട്ടേ.
ആ ആ തൽക്കാലം ഇപ്പോൾ ഞാനിവിടെ ലൈവായിട്ടുള്ളത് നിർത്തുകയാണ്. എൻ്റെ ഷോർട്സും മറ്റുള്ള വീഡിയോസും ഇതിൽ ഇടുന്നതാണ്, ഉടനെ തന്നെ ഇടുന്നതാണ്. കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമസ്തേ, ശുഭരാത്രി.
ആ, ഞാൻ ചേർന്നാണ് നടന്നത്.